ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ മൊബൈൽ സംബന്ധമായ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സംബന്ധമായ ടിപ്പുകൾക്കും ട്രിക്കുകൾക്കും നിഖിൽ കെ വി എന്ന പേജ് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ ആപ്ലിക്കേഷനുകൾ പരിചയപ്പെടാനും അവ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാനും എൻ്റെ ഈ പേജ് ലൈക്ക് ചെയ്യുക. അതിനായി ഇവിടെ സെർച്ച് ബാറിൽ നിഖിൽ കെ വി എന്ന് സെർച്ച് ചെയ്ത ശേഷം എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക. ശേഷം ഇവിടെ നിങ്ങൾക്ക് ഗെറ്റ് നോട്ടിഫിക്കേഷൻ എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സി ഫസ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. നിങ്ങളുടെ ഫോണിലുള്ള ആപ്ലിക്കേഷൻസ് എല്ലാം ലോക്ക് ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരു ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ ആപ്ലിക്കേഷൻ സാധാരണ ലോക്ക് ചെയ്യാനുള്ള ആപ്ലിക്കേഷനുകളെ പോലെ പാസ്വേഡ് കൊടുക്കുക മാത്രമല്ല ചെയ്യുന്നത്. നമ്മളുടെ കൂട്ടുകാരുടെ അല്ലെങ്കിൽ നമ്മുടെ ഫോൺ ചെക്ക് ചെയ്യുന്ന ആളുകളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ടിപ്പുകളും അല്ലെങ്കിൽ മറ്റു ചില രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ ലോക്ക് ചെയ്ത് വയ്ക്കാനുള്ള മാർഗവും ഈ ആപ്ലിക്കേഷനിലുണ്ട്. നമുക്കെന്താണെന്ന് നോക്കാം. ആദ്യമായിട്ട് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് ലോക്ക് ചെയ്ത് വെക്കേണ്ടുന്ന ആപ്ലിക്കേഷൻസ് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞാൻ ആദ്യമായിട്ട് ഫേസ്ബുക്ക് എന്ന ആപ്ലിക്കേഷൻ ഞാൻ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളോട് പ്രൊട്ടക്റ്റ് അല്ലെങ്കിൽ റിമൂവ് പ്രൊട്ടക്റ്റ് എന്ന് ചോദിക്കും. പ്രൊട്ടക്റ്റ് എന്നത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ പ്രൊട്ടക്റ്റ് എന്ന ഓപ്ഷൻ. ഇനി ചെയ്യേണ്ടത് ഈ മെനു ബട്ടൺ ക്ലിക്ക് ചെയ്യുക ഫോണിൻ്റെ. അപ്പോൾ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ കാണാം. അവിടെ നിങ്ങൾക്ക് ഈ ആപ്പ് ലോക്കർ എന്നത് ഡിഫോൾട്ടായിട്ട് ടിക്ക് ഇട്ടുകൊണ്ടായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുക. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, അതിൽ മാറ്റങ്ങളൊന്നും വരുത്തണ്ട. ഇവിടെ അൺലോക്ക് മോഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കുറേ അൺലോക്ക് ചെയ്യാനുള്ള മെത്തേഡ്സ് കാണാൻ വേണ്ടി സാധിക്കും. Double tap the dialog message, അതുപോലെ five tap the dialog message, rotate motion, double rotate motion, password, proximity, ഇങ്ങനെയുള്ള കുറേ ഓപ്ഷൻസ് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നത് five tap on the dialog box dialog message എന്ന ഓപ്ഷനാണ്. അത് ഞാൻ ആദ്യം തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നോക്കാം, ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തപ്പോൾ ഇങ്ങനെയൊരു ഡയലോഗ് ബോക്സാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഫോഴ്സ് ക്ലോസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അത് ക്ലോസ് ചെയ്ത് പോകും. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ മെസ്സേജിന് മുകളിൽ അഞ്ച് പ്രാവശ്യം ടച്ച് ചെയ്യുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. നോക്കുക, ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഒട്ടനവധി options unlock sorry unlock method കാണാൻ വേണ്ടി സാധിക്കും. പാസ്വേഡ് എന്ന് പറയുന്നത് പാസ്വേഡ് ഉപയോഗിച്ച് ചെയ്യാനുള്ള ഓപ്ഷനാണ്. റൊട്ടേറ്റ് മോഷൻ നിങ്ങളുടെ ഫോണിൻ്റെ റൊട്ടേറ്റ് മോഷൻ അനുസരിച്ച് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷനാണ്. പക്ഷേ അതൊന്നും നമ്മുടെ ഫോണുകളിൽ കൃത്യമായിട്ട് വർക്ക് ആവണമെന്നില്ല. അതുകൊണ്ട് ഞാനത് സജസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഇപ്പോൾ ഇവിടെ കാണിച്ചിട്ടുള്ള ഇവിടെ കാണിച്ചിട്ടുള്ള ഡബിൾ ടാപ്പ് അല്ലെങ്കിൽ ഫൈവ് ടാപ്പ് അല്ലെങ്കിൽ പാസ്വേഡ് ഈ ഓപ്ഷൻസാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ താഴത്ത് പാസ്വേഡ് എന്നൊരു ഓപ്ഷൻ കാണാം, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ കൊടുക്കുന്ന പാസ്വേഡ് നിങ്ങൾ ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നതിന് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ ആപ്ലിക്കേഷൻ ഈ ലോക്ക് ആപ്ലിക്കേഷൻ മറ്റുള്ളവർ ഓപ്പൺ ചെയ്തിരിക്കാൻ വേണ്ടി നമുക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാം. ഇപ്പോൾ ഇവിടെ നിങ്ങളൊരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. ഓക്കെ, ഇത്തിരി സെറ്റിങ്സ് നിങ്ങൾ ചെയ്ത് വെച്ചാൽ മതി. സ്റ്റേ അൺലോക്ക് ഓപ്ഷൻസ് നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം സ്റ്റേ അൺലോക്ക് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ, ഈ ആപ്പിൽ നിങ്ങൾ ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ, ഒരിക്കൽ നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഏതെങ്കിലും ഒരു പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തെന്ന് കരുതുക, പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഓഫ് ചെയ്ത ചെയ്തില്ലെങ്കിൽ ആ ആപ്ലിക്കേഷൻ എപ്പോൾ വേണമെങ്കിലും ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒരിക്കൽ നിങ്ങൾ ആ ആപ്ലിക്കേഷൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഡിസ്പ്ലേ ക്ലോസ് ആവുന്നവരെ ആ ആപ്ലിക്കേഷൻ ഓണായി തന്നെ ഇരിക്കും. പിന്നെ അൺലോക്ക് വൺ അൺലോക്ക് ഓൾ, നിങ്ങൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഓൺ ചെയ്ത് ഓപ്പൺ ചെയ്തെന്ന് വയ്ക്കുക, അപ്പോൾ നിങ്ങൾ ലോക്ക് ചെയ്തിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷൻസും അവിടെ ഓപ്പണായിട്ട് മാറും. അതുകൊണ്ട് ഈ രണ്ട് ഓപ്ഷനും ഞാനധികം പ്രിഫർ ചെയ്യുന്നില്ല. ആവശ്യമുള്ളവർക്ക് ചെയ്ത് നോക്കുന്ന നോക്കാവുന്നതാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, സ്വാഭാവികമായും നമ്മൾ നമ്മളുടെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിൽ പാസ്വേഡ് വരുന്നു എന്നാണെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം നമ്മളോട് ആ പാസ്വേഡ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ചോദിക്കും. ഇതിപ്പോൾ നമ്മൾ ഈ ഫേസ്ബുക്ക് ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് പറയാം, സോറിടാ ആ ആപ്ലിക്കേഷൻ വർക്കാവുന്നില്ല എന്ന് പറഞ്ഞ് നമുക്ക് അവനെ ഒഴിവാക്കാവുന്നതാണ്. അതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ മേന്മയായിട്ട് ഞാൻ കരുതുന്നത്. ഈ ആപ്ലിക്കേഷൻ ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെടുന്ന എല്ലാവരും മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യുന്നതിന് പകരമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. നന്ദി, നമസ്കാരം.